ഹലോ, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെയധികം ഔഷധ ഗുണമുള്ള മുക്കുറ്റി ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മഞ്ഞപ്പൂവോട് കൂടിയിട്ടുള്ള മുക്കുറ്റിയുടെ ഗുണങ്ങൾ നമ്മൾ ചിന്തിക്കുന്നതിനൊക്കെ അപ്പുറമാണ് കേട്ടോ. ദശപുഷ്പങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ഔഷധ സസ്യമാണ് മുക്കുറ്റി. ജലപുഷ്പം, തീണ്ടാഞ്ഞാരി, നിലത്തെങ്ങ് എന്നിങ്ങനെ പല പേരുകളും ഇതിനുണ്ട്. ഉത്തേജന ഗുണമുള്ള ഒരു ഔഷധ സസ്യം കൂടിയാണ് കേട്ടോ മുക്കുറ്റി. കർക്കിടക മാസത്തിൽ മുക്കുറ്റി പിഴിഞ്ഞെടുത്ത ചാന്ത് നെറ്റിയിൽ തൊടാറുണ്ട്. കർക്കിടക മാസത്തിൽ ഇത് തൊടുന്നതിന് പിന്നിലൊരു രഹസ്യമുണ്ട് കേട്ടോ. നമ്മുടെ ശരീരത്തിലെ നാഡീഞരമ്പുകൾ സമ്മേളിക്കുന്ന ഭാഗമാണ് ഈ നെറ്റി. അതിനാൽ ഇവിടെ ഇത് തൊട്ടാൽ ഉത്തേജനം ഉണ്ടാവുകയും ആരോഗ്യപരമായിട്ടുള്ള ധാരാളം ഗുണങ്ങൾ ലഭിക്കുകയും ചെയ്യും. കർക്കിടകഞ്ഞിയിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നുകൂടിയാണ് കേട്ടോ മുക്കുറ്റി. വാർദ്ധക്യം മാറ്റി യൗവനം തിരികെ കിട്ടുവാനും മുക്കുറ്റി ലേഹ്യം വളരെ നല്ലതാണെന്ന് താളിയോല ഗ്രന്ഥങ്ങളിലൊക്കെ പറയുന്നുണ്ട്. രക്തവർദ്ധനവിനും പൈൽസിനൊക്കെ ഇത് വളരെ നല്ലതാണ്. ക്ഷേത്രങ്ങളിൽ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ മുക്കുറ്റി ഉപയോഗിക്കുന്നുണ്ട്. ത്രിദോഷങ്ങളായിട്ടുള്ള വാതം, പിത്തം, കഫം എന്നിവയ്ക്കും വയർ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കൊക്കെ ഉത്തമ ഔഷധമാണ് മുക്കുറ്റി. ആസ്മ, ഉറക്കക്കുറവ്, നെഞ്ച് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മലബന്ധം എന്നീ ചികിത്സകൾക്ക് ആയുർവേദത്തിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഷുഗർ കുറയുന്നതിനുള്ള ഒരു ഒറ്റമൂലി കൂടിയാണ് കേട്ടോ മുക്കുറ്റി. അത്രയധികം ഔഷധ ഗുണങ്ങൾ ഈ കൊച്ചു ചെടിക്കുണ്ട്. അപ്പോൾ നമുക്ക് ഈ മുക്കുറ്റി കൊണ്ടുള്ള ലേഹ്യം എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു 25ഓളം മുക്കുറ്റി വേരോടുകൂടി എടുത്തിട്ടുണ്ട്. ഇത് നന്നായി കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം നന്നായി പിഴിഞ്ഞ് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരു കപ്പുണ്ട് കേട്ടോ. ഈ ലേഹ്യം തയ്യാറാക്കാനായിട്ട് പനഞ്ചക്കരയാണ് എടുത്തിട്ടുള്ളത്. ലേഹ്യമൊക്കെ തയ്യാറാക്കാൻ ചക്കരയാണ് നല്ലത്, ഇല്ലെങ്കിൽ ശർക്കര എടുത്താലും മതി. ഇനി ഇതൊന്ന് ഉരുക്കിയെടുക്കണം. സ്റ്റവ് ഓണാക്കിയിട്ട് ഒരു കടായി അടുപ്പിലോട്ട് വെക്കാം. അതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ചക്കര ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഉരുക്കിയെടുക്കാം. ഉരുകിയതിന് ശേഷം അരിച്ചെടുക്കാം. അപ്പോൾ ഇതിലെ അഴുക്കും പൊടിയൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു 1.5 കപ്പ് ചക്കരപ്പാനി റെഡി ആയിട്ടുണ്ട്. 1 കപ്പ് കട്ടി തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഒരു മുറി നാളികേരത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ അളവ് വേണമെങ്കിൽ കൂട്ടാം, ടേസ്റ്റ് അതിനനുസരിച്ച് കൂടും. ഇനി ഒരു ബൗളിലേക്ക് 3 ടേബിൾ സ്പൂൺ വറുത്ത നൈസ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങാപ്പാലിൽ നിന്ന് കുറച്ച് ചേർത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു കടായി അടുപ്പിലോട്ട് വെക്കാം. ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ഉരുകി വരുമ്പോൾ അതിലേക്ക് ചക്കരപ്പാനി ചേർത്ത് കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് തിളച്ച് കുറുകി വരുമ്പോൾ തയ്യാറാക്കി വെച്ച മുക്കുറ്റി നീര് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് കുറുകി വരണം. തീ കുറച്ച് വെക്കണം കേട്ടോ. ഒരു 10 മിനിറ്റ് നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള അരിപ്പൊടി തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായി ഇളക്കി വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇതുപോലെ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അടുക്കി പിടിക്കാതിരിക്കാനാണ് കൈവിടാതെ ഇളക്കി കൊടുക്കണം എന്ന് പറയുന്നത്. ഈ സമയത്ത് അടുക്കി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. 6-7 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ ഇതുപോലെ ലേഹ്യത്തിൻ്റെ പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. പാകമാകുമ്പോൾ പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വിട്ടുവരും. ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയുമൊക്കെ നെയ്യിൽ മൂപ്പിച്ച് ചേർക്കാം. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. നമ്മളിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഒരു പാൻ അടുപ്പിലോട്ട് വയ്ക്കാം. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ഒന്ന് ഉരുകി വരുമ്പോൾ 15ഓളം അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് മുന്തിരി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ ലേഹ്യത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ലാസ്റ്റ് ഇതിലേക്ക് 1 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്ക പൊടി കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മുക്കുറ്റി ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ലേഹ്യമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ മുക്കുറ്റി ചേർത്തിട്ടുണ്ടെന്ന് പോലും അറിയില്ല. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ലേഹ്യമാണ്. ഈ മഴക്കാലത്ത് മുക്കുറ്റിയൊക്കെ എല്ലായിടത്തും ഇഷ്ടം പോലെ കാണും. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളൊക്കെ തന്നൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ കൂടി ഒന്ന് അടിച്ചിടണേ. എങ്കിലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഒരുപാട് സ്നേഹത്തോടെ ബൈ.